ഹലോ ഗൈസ്, ഇതെന്തിനാണ് സാധനമെന്ന് നിങ്ങൾക്കറിയാം.
ഞാൻ പറഞ്ഞമ്മ,
അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ മേടിച്ചു, എന്തിനാണെന്ന് കമൻറ്റ് ചെയ്യുക.
ഞാൻ പറഞ്ഞമ്മ.
ഞാൻ നോക്കട്ടെ, നമ്മൾ മേടിച്ച സാധനത്തിൻ്റെ പേര് തന്നെയാണോ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതെന്ന്. ഓക്കെ, അപ്പോൾ ഇതെന്താണെന്ന് നമുക്ക് കാണാം. അപ്പോൾ അത് അവൾ കഴിക്കാൻ പോവുകയാണ്. നമ്മൾ വാഷ് ചെയ്ത് വെച്ചേക്കുകയാണ്, ഉപ്പിട്ടൊക്കെ കഴുകി.
വരൂ നമുക്ക്.
അപ്പം കഴിക്കുക. അവളൊരെണ്ണം കഴിച്ചു നോക്കട്ടെ.
എനിക്കിത് തക്കാളി പോലെയാണ് തോന്നിയത്. അപ്പം
കണ്ടാ പച്ചത്തക്കാളി ഇരിക്കുന്ന കണക്കൊക്കെ തോന്നും, പക്ഷേ ഇത് തക്കാളി അല്ല.
കൊലയില് തക്കാളി അല്ല,
ഇതെന്തരാണ് സാധനമെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക.
ആദ്യം പേരല്ല, ഇത് എന്തരെന്ന് വെച്ച് കമന്റ് ചെയ്തിട്ട് എൻ്റെ പേരെന്തരാണെന്ന് പറയാമോ?
ആ, ഇവളെന്തെങ്കിലുമൊക്കെ പറയും, അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. കാരണം എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ കണക്കാണ് അവള് വർത്താനം പറയുന്നത്.
അമ്മ,
അപ്പം നിങ്ങൾ എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക, പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അയ്യോ ഞാൻ തിന്നില്ല.
പിന്നെ എന്താണ് വിശേഷം? എല്ലാവരും കാപ്പി കുടിച്ചോ? ഒതുക്കിയില്ലേ? ഇപ്പോൾ ആൾക്കാർ വേണമെങ്കിൽ അവിടെ കവറിരിക്കുന്നു, ഇവിടെ. പിന്നെ ഇതെന്താണ് സംഭവം? നെല്ലിക്ക. ഇതിനകത്ത് കറിവേപ്പില ഏട്ടാ. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക്
നോക്കാം.
തിന്നുകയാണ് മേഡം. മേഡം തിന്നിട്ട് പറയും. മധുരമുണ്ടോ മീനു? പേര് പറയരുത്, അവർ കമൻറ്റ് ചെയ്യട്ടെ എന്താണെന്ന്.
ഇതിന്റെ തൊലി തൊലിയുണ്ട്. തൊലി തൊലിന്റെ അകത്തൊരു വെള്ള സാധനം ഇരിപ്പുണ്ട് കണ്ടോ?
ആ, അവൾ ക്ലൂ തന്നു കഴിഞ്ഞ് ഇനി നിങ്ങൾ വേണമെങ്കിൽ അതെന്താണെന്ന് പറയും വേണമെങ്കിൽ.
ഉം ഭയങ്കര മധുരമാണ്.
പക്ഷെ ക്ലൂ ഞങ്ങൾ തരുന്നില്ല, നിങ്ങൾ പറയുക എന്താണ് സാധനമെന്ന് നിങ്ങൾ പറയുക.
നമ്മൾ എപ്പോഴും ഉപ്പിലിട്ട് കഴുകും.
ഓക്കെ, അപ്പോൾ പറഞ്ഞു വരിക.
ഇതിന്റെ തൊലിക്ക് മാത്രം ചെറിയ ഉപ്പ് പോലെ തോന്നും, ബാക്കിയെല്ലാം മധുരത്തോടെ മധുരം.
പിന്നെ ഒരു കഥയുമില്ലാത്ത കുട്ടി എന്തൊക്കെയോ പറഞ്ഞു
അമ്മ,
കണ്ടോ?
ഇത് എവിടെ പോയപ്പോഴെന്നറിയോ?
തിന്നുകയാണോ തിന്നുകയാണ്.
ഇവിടെ ഒന്നും കിട്ടത്തില്ല. നമ്മൾ കൊല്ലത്ത് പോയപ്പോഴാണ് വാങ്ങിയത്.
ആ, നമ്മൾ ഇവിടെ കിട്ടത്തില്ലെന്നല്ല, എനിക്കറിയത്തില്ല, ഇവിടെ കിട്ടിയില്ല. ഞാൻ ആദ്യമായിട്ട് കണ്ടു. അങ്ങോട്ട് പോയപ്പോഴേ ഉള്ള അച്ഛൻ പറഞ്ഞു അവിടെ എന്തോ മുന്തിരി കണക്ക് ഇരിക്കുന്നടി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വന്ന് നോക്കിയപ്പോൾ പക്ഷെ അത് മുട്ടപ്പഴം എന്ന് പറയുന്നൊരു സാധനമായിരുന്നു. ഇത് കണ്ടില്ലായിരുന്നു, തിരിച്ചു വന്നപ്പോഴാണ് കണ്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ സാധനം എന്തുവാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
അടുത്ത വീഡിയോ നാളെ ആയിരിക്കും നമ്മൾ കാണിക്കാൻ പോകുന്നത്.
ഓക്കെ, പിന്നെ എന്തരാണ്? ആ മേഡം എന്തൊക്കെയോ മൊഴിയുന്നുണ്ട്, അപ്പം മൊഴിഞ്ഞുകൊണ്ടിരിക്കട്ടെ. Okay, bye bye. അപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
മുന്തിരിക്കൊല കൊണ്ട് നിൽക്കുന്ന.